എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നിപ്പം ഇപ്പോൾ ഈവനിങ്ങിൽ chickenstew ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാനിപ്പോൾ എടുക്കുന്നതുണ്ടെങ്കിൽ പോലും ഞാൻ ഫസ്റ്റ് ഇടുന്നത് K H hotel, Kerala ഹോട്ടലിൽ നിന്ന്. അത് ചിക്കൻ വാങ്ങാനായിട്ട് ഞാൻ ലുലുവിലാണ് പോയത്. രാവിലെ രാവിലെ ലുലു പോയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞ് ഞങ്ങൾ കേരള ഹോട്ടലിൽ നിന്ന് സദ്യ കഴിച്ച ഒരു വീഡിയോയും കൂടി ഇടുന്നുണ്ട്. കേരള ഹോട്ടൽ എന്ന് പറയുമ്പോൾ ലുലുവിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ K H hotel. Super സദ്യയാണ്. ഞാനതിനകത്ത് ഇതിനകത്ത് ഫസ്റ്റ് തന്നെ ഞാനത് കാണിക്കുന്നുണ്ട്. അടിപൊളിയാണ് എല്ലാം, ഒന്നിനൊന്ന് മെച്ചം. പരിപ്പായാലും സാമ്പാറായാലും എന്താ പറയുക, പച്ചമോരൊക്കെ എന്ന് പറഞ്ഞാൽ കട്ട തൈര് പോലെ നമുക്ക് തരുന്നത്. രസമായാലും എന്താ പറയുക, എനിക്ക് ഒന്നും പറയാനില്ല. മൂന്ന് ഐറ്റം പ്രഥമൻ പായസം തന്നെ ഉണ്ടായിരുന്നു എല്ലാം കൂടെ. എന്താ പറയുക, എല്ലാവരും ഈ ലുലു വരുന്നവർ ഓപ്പോസിറ്റ് വന്നിട്ട് ആ കെ എച്ച് ഹോട്ടലിൽ ഒന്ന് കയറി സദ്യ കഴിക്കണം കേട്ടോ. അത്ര പറയാനുണ്ട് എനിക്കതിനെക്കുറിച്ച്. അപ്പം അത് കഴിഞ്ഞിട്ട് അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് ഈ സദ്യ കഴിച്ചിട്ട് വന്നിട്ട് ഇപ്പോൾ ഞാൻ ഈവനിങ്ങിൽ chickenstew ഉണ്ടാക്കാനുള്ള, ഇന്ന് ഈവനിങ് ഞങ്ങൾക്ക് നൈറ്റ് ഫുഡ് അപ്പവും ചിക്കൻ സ്റ്റൂവാണ്. അപ്പം ഞാൻ chickenstew ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. അപ്പോൾ അതിന് ഞാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതിന് ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കട്ട് ചെയ്യണം. അപ്പോൾ നല്ല സുന്ദരമായ വ്യൂവിൽ നമ്മളത് ഇന്ന് കെ എച്ച് ഹോട്ടലിൽ നിന്ന് സദ്യ കഴിക്കാൻ പോകും. ഒരു സദ്യക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. വേണ്ടോ, സദ്യയിൽ എന്തൊക്കെ വിഭവങ്ങളാണെന്ന് നോക്കിയേ. സദ്യ കഴിക്കുന്ന ആളിനെ കണ്ടോ? ഓർക്കാപ്പുറത്താട്ടോ ഞങ്ങളൊരു സദ്യ കഴിക്കാൻ പോണത്.
നല്ല അടിപൊളി പായസം. ഇത് കടലപ്പായസം. അതിന് മുമ്പ് പ്രഥമൻ കഴിച്ചു. പക്ഷെ പ്രഥമനൊക്കെ സൂപ്പർ പ്രഥമൻ കേട്ടോ. കറികളൊക്കെ ആണെങ്കിൽ എന്തൊരു രുചിയെന്നറിയാമോ. അപ്പോൾ ഓർത്തിരിക്കുക, ലുലു മാളിൻ്റെ നേരെ ഓപ്പോസിറ്റിലെ K H hotel. എല്ലാം ഒന്നിനൊന്ന് മെച്ചം.
അടിപൊളി സദ്യ. സദ്യ എന്ന് പറഞ്ഞാൽ ഇതാണ് സദ്യ. അപ്പോൾ ഇത് എവിടെയാണെന്നറിയാമോ? ലുലുവിൻ്റെ ഓപ്പോസിറ്റ് K H hotel.
ആദ്യം തന്നെ ഞാൻ ഇതിനകത്ത് എടുത്തേക്കുന്ന പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട. ഇത് ഞാൻ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ അടുപ്പ് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ലൈറ്റർ കയ്യിലിരിക്കുന്നത്. അപ്പം എല്ലാം പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഇത്രയും സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ദേ സവാള ദേ ഈ രീതിയിൽ മാനിട്ട് സവാള ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഞാനെല്ലാം മെഷീനകത്ത് ഇങ്ങനെ അരിഞ്ഞെടുത്ത് വേഗം എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, എൻ്റെ കയ്യിലുള്ളത് ക്യാരറ്റ്, ഇത്രയും ദേ ക്യാരറ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ പച്ചമുളക് ഇങ്ങനെ ഈ രീതിയിൽ പീസാക്കി ഞാൻ പച്ചമുളക് വെച്ചിട്ടുണ്ട്. ഇത്ര പച്ചമുളകൊന്നൊന്നുമില്ല, ഞാൻ കുറച്ച് പച്ചമുളക് അങ്ങ് എടുത്തിട്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതേ ഈ രീതിയിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു നാല് ഉരുളക്കിഴങ്ങോളം ഇതുപോലെ പീസാക്കിയും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ. ദേ ഒരു നാല് കിലോ ചിക്കനോളം ഇതിനകത്തുണ്ട്. കറക്റ്റ് നാല് കിലോ ചിക്കനാണ്, ഞാൻ ലുലുന്ന് വാങ്ങിച്ച ചിക്കനാണിത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങ, തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടി. പക്ഷേ ഞാൻ തേങ്ങാപ്പാൽ എടുക്കാറില്ല. ഈ തേങ്ങേനെ നന്നായിട്ട് മിക്സിയിലങ്ങ് ഞാൻ അരച്ച് ചേർക്കുകയുള്ളൂ. രണ്ടാമത് ആദ്യം നമ്മൾ സാധാരണ ചിക്കൻ സ്റ്റൂ വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സെക്കൻഡ് തേങ്ങാപ്പാൽ വെച്ച് ചിക്കൻ വേവിക്കും, രണ്ടാമത്തെ ഫസ്റ്റ് തേങ്ങാപ്പാൽ ലാസ്റ്റ് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എനിക്കിവിടെ അതിനിങ്ങനെ തേങ്ങാപ്പാൽ എടുക്കാനുള്ള ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഞാൻ ഈ ചിക്കൻ വേവിക്കാൻ വേണ്ടി തേങ്ങയെ നന്നായിട്ട് മിക്സിയിൽ അരച്ച് ചേർത്തിട്ട് ചിക്കനെ വേവിച്ചിട്ട് പിന്നീട് കോക്കനട്ട് മിൽക്ക് പൗഡർ ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചിക്കൻ സ്റ്റൂ വെച്ചത് ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. കാരണം വീട്ടിൽ രണ്ട് മൂന്ന് പേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ പെട്ടെന്ന് തന്നെ രണ്ടാം ഒന്നാം തേങ്ങാപ്പാൽ മാറ്റി വെച്ച് രണ്ടാം തേങ്ങാപ്പാൽ വെച്ചിട്ട് ഞാനിവിടെ അങ്ങനെ ചെയ്യാറില്ല. ഇത് എളുപ്പം തേങ്ങ എടുത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സിയിൽ ശരിക്കും നന്നായിട്ട് അങ്ങ് അരച്ച് ചേർക്കണം. നല്ല പേസ്റ്റ് പോലെ അങ്ങ് അരച്ചാൽ മതി. അപ്പം പിന്നെ അതിനകത്ത് തേങ്ങയുടെ ഒരു ഫീലും വരത്തില്ല. അങ്ങനെ ഞാൻ അരച്ച് ചേർത്തിട്ട് അതിനകത്തേക്ക് ഇട്ടിട്ട് ഞാനങ്ങ് വേവിച്ചെടുക്കുക ചെയ്യണത്. എൻ്റെ എളുപ്പം അത്, എനിക്കതാണ് എളുപ്പം. പിന്നെ നമുക്ക് വേണ്ട രണ്ട് സാധനങ്ങളുണ്ട്. അവസാനം മാരിനേറ്റ് ചെയ്തിടാനായിട്ട് ചെറിയ ഉള്ളിയും ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് കാഷ്യൂനട്ടും വേണം. അത് ലാസ്റ്റ് മൊമെൻറ്റ് ഞാനത് കാണിച്ചു തരാം. എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് അത് അതിനകത്തേക്ക് ഇട്ടുക. അത് ചിക്കൻ സ്റ്റൂവിൻ്റെ ഒരു സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പ് നമുക്കറിയാലോ, ഉപ്പ് വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ നമുക്ക് നമ്മളിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇത് വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ദേ ഞാൻ ഈ പട്ടയും ഗ്രാമ്പു ഏലക്ക കറുവപ്പട്ട ഇത്രയും സാധനങ്ങൾ ഞാൻ അതിനകത്ത് ഇട്ടേക്കുക. ഈ പട്ടയും ഗ്രാമ്പു ഏലക്കയും കറുവപ്പട്ടയൊക്കെ മൂക്കുന്നൊരു മണമുണ്ടല്ലോ, അത് അടിപൊളിയാണ്. പിന്നെ അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമണം മാറുന്നിടം വരെ മൂക്കുന്ന ആ ഒരു മണമൊക്കെ ഉണ്ടല്ലോ, സൂപ്പറല്ല. അപ്പോൾ ദേ ഇത് നോക്കിക്കേ, ഇത് ഇത്ര ആയിട്ടുണ്ട്. ഉണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ ഒരു മണം നമുക്ക് തന്നെ വരുന്നുണ്ട്.
ഞാൻ ഈ സാധനങ്ങൾ എടുക്കുമ്പോൾ പോസ്റ്റ് ചെയ്തു. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ദേ ഇതിനകത്തേക്ക് ഞാൻ പട്ട ഗ്രാമ്പു ഏലക്ക കറുവപ്പട്ട ഇട്ടു. അതിൻ്റെ ഇത് മൂത്ത മണം നല്ലൊരു അടിപൊളി മണം കേട്ടോ. ഇത് പട്ട ഗ്രാമ്പു ഏലക്കയൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്ന് നെയ്ക്കകത്തൊക്കെ മൂക്കുമ്പോഴല്ലോ സൂപ്പർ മണമാണ്. അപ്പോൾ ദേ ഇനി അതിനകത്തേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ദേ ഞാൻ ഇതിനകത്തേക്ക് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ജസ്റ്റ് ഒന്ന് വഴറ്റുക. ഇതിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. അതുവരെ നമുക്ക് പെട്ടെന്നൊന്ന് വഴറ്റി കൊണ്ടുവരാം. ഇനി ഇതിനകത്തേക്ക് ഞാൻ അരിഞ്ഞ സവാള ഇതിനകത്തേക്ക് ഇട്ടു. സവാള മൊത്തം ഞാനെടുത്ത്. അപ്പോൾ സവാള വഴറ്റി, സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഉപ്പും കൂടി ഇട്ടാൽ മതി. ഇത് ഇങ്ങനെ അങ്ങ് നിർത്തിയേക്കാം. ടാപ്പ് ചെയ്ത് കാണിച്ചാൽ മതി. അപ്പോൾ അതേണ്ടേ, ഞാനീ ഞാൻ ഈ സവാളയെ ദേ നന്നായിട്ട് ഞാനൊന്ന് വഴറ്റിക്കൊണ്ട് വരാം. കണ്ടോ, ഞാനിതിനൊക്കെ ഞാൻ ഇച്ചിരി തീ കൂട്ടിയിടുക, കാരണം പെട്ടെന്ന് വഴറ്റാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ ഇതിനകത്തേക്ക് ദേ എൻ്റെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ മുളകും കൂടെ ഞാൻ അതിനകത്തേക്ക് അങ്ങ് ചേർക്കുക ചെയ്യുന്നത്. കണ്ടോ, അത്രയും മുളകും കൂടെ ഞാൻ അതിനകത്തേക്ക് ചേർത്തു. അപ്പോൾ ഇനി ഞാൻ ഇതിനകത്തേക്ക് ചിക്കൻ എടുത്തിടാൻ പോവുക. അപ്പോൾ ദേ ഞാൻ ചിക്കൻ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ടേക്കുക. ഇപ്പം ഞാൻ ഈ രീതിയിലെല്ലാം കട്ട് ചെയ്ത് ചിക്കനൊക്കെയാണ് ഇടുന്നത്. ഞാൻ ലുലുന്ന് കറിക്കെട്ട് പറഞ്ഞിട്ട് അങ്ങ് വാങ്ങത്തേ ഉള്ളൂ, കാരണം എനിക്കതാണ് എളുപ്പം. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യുക. അപ്പം ഈ ചിക്കൻ നമ്മൾ ഇട്ട് കഴിയുമ്പോഴേ ആദ്യം നമ്മൾ ചിക്കനിൽ കുറച്ച് വെള്ളം ഊറി ഇറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കോരി ഇടുന്ന ചിക്കന്. ഇതിനകത്ത് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് ഇനി നമ്മൾ ചിക്കൻ ഇളക്കുക. ഞാൻ കൈക്കിലെടുക്കാൻ വന്നേ, കാരണം എനിക്ക് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടില്ലെങ്കിൽ. അതെ, ചിക്കൻ്റെ നിറം മാറണം, ചിക്കൻ വേറൊരു നിറത്തിലേക്ക് മാറണം. ദേ നന്നായിട്ട് ഇളക്കി ചിക്കൻ്റെ നിറം ഒന്ന് മാറുന്നത് വരെയും നമ്മൾ നന്നായിട്ട് ദേ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ വലിയ പാത്രമൊക്കെ വെച്ചിട്ട് ഇളക്കുമ്പം ഭയങ്കര ജോലി കേട്ടോ, ഭയങ്കര കഷ്ടപ്പാടാ. പിന്നെ ഞാൻ വിചാരിക്കും വ്യത്യസ്തമായ വിഭവങ്ങൾ ഇവർ കഴിച്ചോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ഇങ്ങനെ എഫേർട്ട് എടുക്കുക.
കണ്ട ചിക്കൻ്റെ നിറമൊക്കെ മാറിയിട്ട് കണ്ട ചിക്കനെ ചിക്കൻ നോക്കിയിട്ട് ചിക്കൻ്റെ നിറമൊക്കെ മാറി നമ്മൾ ചിക്കനെ വേറൊരു നിറത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വഴറ്റുമ്പം നന്നായിട്ട് ചിക്കൻ്റെ ആ ഒരു കളറൊക്കെ മാറണം, കളർ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് എടുത്തിടാൻ പോവാണ്. ദേ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് എടുത്തിട്ടു. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും എടുത്തിട്ടു. എന്നിട്ട് ഇതേ നന്നായിട്ട് ഞാനിതിനെ ഒന്ന് ഇളക്കിയെടുക്കുക. എനിക്ക് ചുമ വന്നപ്പോൾ മാറി ഒന്ന് ഞാൻ ചുമയ്ക്കാൻ പോയതാ. അതെ, നന്നായിട്ടൊന്ന് വഴറ്റുക. അപ്പോൾ തന്നെ നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഞാൻ തേങ്ങ അരച്ച് ഞാൻ വെച്ചിരിക്കുക. തേങ്ങാപ്പാൽ എടുത്തല്ല, ഞാനിങ്ങനെ മൊത്തത്തിൽ ദേ ഞാനിങ്ങനെ അരച്ചങ്ങ് വെച്ച് ഞാനിത് അതിനകത്തേക്ക് അങ്ങ് ചേർക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഇതിൽ കിടന്നിട്ടത് വേവണം കണ്ടോ. അല്ലാണ്ട് ഞാൻ തേങ്ങാപ്പാൽ എടുക്കാൻ നിൽക്കാറില്ല. പിന്നെ വീട്ടിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൊക്കെ എടുത്തു. പക്ഷേ എനിക്ക് അതിനൊന്നും സമയമില്ല, കാരണം എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാനിതിപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ഞാൻ വെക്കണ സ്റ്റൈലാണ് ഞാൻ കാണിക്കണത്. ഞാൻ എങ്ങനെയാണ് ഈ ചിക്കൻ സ്റ്റൂ വെക്കുന്നത് ആ ഒരു സ്റ്റൈലിലാണ് ഞാൻ കാണിക്കണത്. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അങ്ങനെയാണ് കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് ദേ ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇനി എന്നിട്ട് ദേ വെള്ളം വേണ്ട ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഇതിനകത്ത് ഈ ഒരു ഇച്ചിരി ഇതും കൂടെ ഉണ്ട്. ഞാനിതുകൂടെ ഒന്ന് കഴുകി ഒഴിച്ചിട്ട് ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ചെറു തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഞാൻ ദേ ഉപ്പിട്ടു. എനിക്കെല്ലാം കൈക്കണക്കാണേ ഉപ്പ്. ഉപ്പ് നോക്കട്ടെ, ഉപ്പുണ്ട്, എന്നാലും ഞാനൊരു ലേശം ഉപ്പും കൂടി ഇടുക. ഉപ്പുണ്ട്, എന്നാലും ഒരു ലേശം ഉപ്പും കൂടെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് തീ കൂട്ടിയിട്ട് ഒന്ന് ചിക്കനെയൊക്കെ ഒന്ന് വേവിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് വരട്ടെ. എന്നിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ എന്താണ്ട് കുറച്ച് ഗരം മസാല ഇട്ടു. അതുകൂടാണ്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ടു.
ഇതിനകത്ത് ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് കുറുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഇതിനകത്ത് ഉരുളക്കിഴങ്ങ്, ഇത് ഉരുളക്കിഴങ്ങിനെ എടുത്തിട്ട് പൊടിക്കണം. ഉരുളക്കിഴങ്ങ് വെന്ത് കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തറിയാമോ, ഈ ഉരുളക്കിഴങ്ങിനെ എടുത്തിട്ട് ഒരു അഞ്ചാറ് ഉരുളക്കിഴങ്ങിനെ എടുത്ത് നുള്ളി പറക്കിയിട്ട് ഒന്ന് ഉടച്ചിട്ടിടണം. അപ്പോൾ എന്ത് ചെയ്യുമെന്നറിയാമോ, ഈ ചാറിനെ ഒന്ന് കുറുകി കിട്ടും. പിന്നെ ഗരം മസാലയും പെപ്പർ പൗഡറും അവരവരുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചെയ്യേണ്ട, എൻ്റെ ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ളതാണ് ഞാനിതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയായിട്ട് ഇതേണ്ട, ഇത് ഓൾറെഡി ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഇനി വല്ലതും ചേർക്കണമെന്നുള്ളത് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല കുറുകിയിട്ട് എല്ലാം നല്ല ഭംഗിയായിട്ടിരിക്കുന്ന നട നോക്കിയേ, ചാറ് നോക്കിയേ. അപ്പം ഇപ്പം എപ്പോഴും ഓർക്കുക, ഞാൻ വീട്ടിൽ ചെയ്യുമ്പോൾ ഉരുളക്കിഴങ്ങ് ഇതിനകത്തുനിന്ന് കുറച്ച് അഞ്ചാറ് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഒന്ന് പൊടിച്ച് ചേർക്കുക. അപ്പോൾ ചാറ് നല്ലതായിട്ട് കുറുകിയിരിക്കും, ഒന്നുകൂടെ കുറുകിയിരിക്കും. ഇവിടെ എല്ലാവർക്കും ചാറാണ് വേണ്ടത്. അപ്പോൾ ദേ ഇതിനകത്തോട്ട് ഞാൻ ഇത്തെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഞാൻ വെള്ളത്തിൽ കലക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതുകൂടി ഞാൻ ഇതിനകത്തേക്ക് ഞാൻ അതിനെ നന്നായിട്ട് ഒഴിച്ചങ്ങ് ചേർക്കുക. ഇത് ചേർന്ന് കഴിയുമ്പോൾ പിന്നെ തിളയ്ക്കാൻ പാടില്ല, അങ്ങനെയും കൂടിയുണ്ട്. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ കൊള്ളില്ല. പിന്നെ ഞാൻ ലേശം കൂടെ കുരുമുളക് കൂടി ചേർത്തിരുന്നു. ഉപ്പെല്ലാം ഓക്കെയാണ്. എൻ്റെ ഇന്നത്തെ ചിക്കൻ സ്റ്റൂ, അപ്പവും ചിക്കൻ സ്റ്റൂവിൻ്റെ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് ഞാനീ കാണിച്ചത്. അപ്പം നോക്കട്ടെ, ഇനിയിപ്പം എന്താ പറയുക, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കാൻ പാടില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഒന്ന് ഇളക്കിയിട്ട് ഇവരെ കൊണ്ട് തന്നെ ഞാനിതൊന്ന് നോക്കിച്ചിട്ട് ഞാൻ എന്താണെന്നുള്ള അഭിപ്രായം പറയാം കേട്ടോ. നമുക്കിടാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ട വെളിച്ചെണ്ണയ്ക്കകത്ത് ഇത്തിരി എന്താ പറയുക ചെറിയുള്ളി എടുത്തിട്ട് ഞാൻ അതിനെ ഒന്ന് മൂപ്പിക്കാൻ പോവാണ്. ചെറിയുള്ളി ഒന്ന് മൂപ്പിച്ചിട്ട് അതൊരു ചിക്കൻ സ്റ്റൂവിനൊരു ടേസ്റ്റ് കിട്ടും. എന്നിട്ട് അതിനകത്തേക്ക് ഞാൻ ആ ചെറിയുള്ളി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പും കൂടെ ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ട് അതും കൂടി ഞാൻ അതിനകത്തേക്ക് ചേർക്കാം. നമുക്ക് നോക്കാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ അതെൻ്റെ ഉള്ളി മൂത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതിനകത്തേക്ക് അഞ്ചാറ് അണ്ടിപ്പരിപ്പും കൂടെ ഞാൻ ഇനി അതിനകത്തേക്ക് തന്നെ അങ്ങ് ഇടുക ചെയ്യുന്നത്. ആ കണ്ടാ, അപ്പോൾ അതും കൂടി ഒന്ന് മൂത്തോട്ടെ. പിന്നെ ആ ഒരു പച്ച ഇതങ്ങ് മാറാൻ വേണ്ടിയിട്ടാണ്.
ചെയ്തിട്ട് ദേ ഇതിനെ കൊണ്ടുവന്ന് ഞാൻ ഇതിലേക്ക് ഞാനിടുകയാണേ. അപ്പം ആ ഒരു മണവും ഗുണവും ഒക്കെ കിട്ടട്ടെ ഇതിലേക്ക്. ആ ചെറിയുള്ളിയുടെ മൂപ്പിച്ചതിൻ്റെ ഒരു ഒരു ടേസ്റ്റും ഒക്കെ ആയിട്ട് കിട്ടുമ്പോൾ ഒരു പ്രത്യേക രുചി കേട്ടോ അതിന്. കണ്ടാ എൻ്റെ നോക്കിയേ, എൻ്റെ ചിക്കൻ സ്റ്റൂ നോക്കിയേ, എന്ത് രുചിയുണ്ടെന്ന് നോക്കിയേ. അതിന് വേറെ ഒന്നും ചേർക്കുന്നില്ല ഞാൻ, ഇത്രയൊക്കെയുള്ളൂ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്തത്. അപ്പോൾ അപ്പോൾ ഇന്നത്തെ എൻ്റെ അപ്പവും ചിക്കൻ സ്റ്റൂവിൻ്റെ ചിക്കൻ സ്റ്റൂ ആണിത്. അപ്പോൾ ഞാനിനി അപ്പവും കൂടെ ഉണ്ടാക്കിയിട്ട് തിരിച്ച് വരാം. ഞാനിനി ഇത്തിരി കഴിഞ്ഞിട്ട് അപ്പം ഉണ്ടാക്കുകയുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇത്തിരി നേരം ഞാനിതൊന്ന് അടച്ച് വെക്കും, ഒന്ന് കുറുകിയൊക്കെ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് കുറച്ച് നേരം എന്ത് സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ചൊരു പത്ത് മിനിറ്റ് അടച്ച് വെക്കാന്നുണ്ടെങ്കിൽ ആ അതൊന്ന് ചേർന്ന് സെറ്റാകുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. ഇത്തിരി അടച്ച് വെച്ചിട്ടേ എടുക്കാവൂ. അതിപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയാലും അങ്ങനെ തന്നെ ചെയ്യണം. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് ആ അടപ്പുകൊണ്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചേക്കുക. അടച്ച് വെച്ചതിന് ശേഷം പത്തോ അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നെ എടുത്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സ്റ്റൂ സൂപ്പർ ചിക്കൻ സ്റ്റൂ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ കൂടെ വേണ്ട നല്ല സുന്ദരമായ ചൂടപ്പം നോക്കി, എൻ്റെ അപ്പച്ചട്ടിയിൽ അപ്പം നോക്കിക്കൊള്ളു തന്നെ കണ്ടോ, അടിപൊളിയായിട്ട് അപ്പം ദേ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ കണ്ടോ അപ്പം നല്ല സുന്ദരമായ ചൂടപ്പവും. ഓ ചൂടാട്ടോ, കൈ പൊള്ളുന്നുണ്ടോ. നല്ല അടിപൊളി ചിക്കൻ സ്റ്റൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ നൈറ്റിലെ വ്യൂ ആണ് കാണിച്ചത്, നൈറ്റിലെ ഫുഡാണ് കാണിച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവരോടും ടാറ്റ. ഇപ്പോൾ എൻ്റെ അപ്പം കരിഞ്ഞു പോകാം. എല്ലാവരോടും ടാറ്റ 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 ടാറ്റ.